സ്നേഹമുള്ളവരെ, PALA രൂപതയുടെ ജൂബിലിയിൽ പങ്കെടുക്കുക എന്നത് മാത്രമായിരുന്നു എൻ്റെ ആഗ്രഹം. ഇവിടെ അഭിസംബോധന ചെയ്യാൻ ഞാൻ ആഗ്രഹിച്ചിരുന്നില്ല. പക്ഷേ അഭിവന്ദ്യ കല്ലറങ്ങാട്ട് പിതാവ് നിർബന്ധം പറഞ്ഞു, ഇവിടെ സംസാരിച്ചിട്ടേ പോകാവുള്ളൂ എന്ന്. അഭിവന്ദ്യ പിതാവിനെ കുറിച്ച് എനിക്ക് പറയാനുള്ളത്, ഈ ഭൂമിയിൽ എന്നെ ഏറ്റവും അധികം സ്നേഹിക്കുന്ന ഒരു മനുഷ്യൻ ജോസഫ് കല്ലറങ്ങാട്ട് പിതാവാണ് എന്നുള്ളതാണ്. അത് പലപ്പോഴും പല സാഹചര്യങ്ങളിലും പിതാവിൻ്റെ സ്നേഹം എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ പാലായുടെ ജൂബിലിക്ക് വരാൻ കടപ്പെട്ടയാളാണ്. കാരണം തലശ്ശേരി അതിരൂപത എന്ന് പറയുന്നത് പാലായുടെ ഏറ്റവും പ്രിയപ്പെട്ട സന്താനമാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. തലശ്ശേരി രൂപത മാത്രമല്ല, തലശ്ശേരിയുടെ കീഴിലുള്ള എല്ലാ സാമന്ത രൂപതകൾക്കും ജന്മം നൽകിയത് മാത്രമല്ല, വളർത്തിയതും ഇന്ന് കാണുന്ന ഔന്നത്യങ്ങളിൽ എത്തിച്ചതും PALA രൂപതയാണ്, PALA രൂപതയുടെ ഔദാര്യമാണ് എന്നേറ്റു പറയാൻ ഈ പ്ലാറ്റിനം ജൂബിലി അവസരത്തിൽ ഞാൻ ഹൃദയപൂർവ്വം സന്നദ്ധമാവുകയാണ്. പ്രിയപ്പെട്ടവരെ, തലശ്ശേരി അതിരൂപതയുടെ ആദ്യ അധ്യക്ഷൻ കുടക്കച്ചിറക്കാരനായ സെബാസ്റ്റ്യൻ വള്ളോപ്പള്ളി പിതാവ് വരുമ്പോൾ അവിടെ ഒരു പള്ളി പോലും തലശ്ശേരി രൂപതയ്ക്കുണ്ടായിരുന്നില്ല. സ്വന്തമായി ഒരു വൈദികൻ പോലും ഉണ്ടായിരുന്നില്ല, ഒരു കന്യാസ്ത്രീ അമ്മ പോലും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. പിതാവ് പാലായിൽ വന്ന് വയലിൽ പിതാവിനോട് ചോദിച്ച് കൂട്ടിക്കൊണ്ടു വന്നവരാണ് വാസ്തവത്തിൽ മലബാറിൻ്റെ കുടിയേറ്റത്തിൻ്റെ ചരിത്രം തിരുത്തിയെഴുതിയത്. അതിൻ്റെ പിന്നിൽ പാലായുടെ ഔദാര്യവും സ്നേഹവും ഞങ്ങളെപ്പോഴും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. ഞങ്ങൾ പാലാക്കാരാണ് എന്ന് പറയുന്നതിൽ ഞങ്ങളെപ്പോഴും അഭിമാനിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുന്നു. എന്നോട് മുൻകൂട്ടി ഈ സമയം മുന്നേ തന്നതുകൊണ്ട് മൂന്ന് മിനിറ്റ് സമയം രണ്ട് മിനിറ്റിൽ താഴെ നിർത്തേണ്ടത് സാമാന്യ മര്യാദയായതുകൊണ്ട് നിങ്ങൾ ചെയ്ത നന്മകൾ ഏറ്റുപറഞ്ഞാൽ അത് മൂന്നല്ല മൂന്ന് മണിക്കൂർ പറഞ്ഞാലും തീരാത്തത്ര ഔന്നത്യമുള്ളതാണ് എന്ന് സമ്മതിച്ചുകൊണ്ട് ഈ പ്ലാറ്റിനം ജൂബിലിയുടെ മംഗളങ്ങൾ ഏറെ ഹൃദയപൂർവ്വം സ്നേഹത്തോടെ PALA രൂപതാംഗങ്ങൾക്കെല്ലാവർക്കും ആശംസിക്കുന്നു. ദൈവത്തിന് സ്തുതി.